വീഡിയോസൊന്നും ഇപ്പോൾ അങ്ങോട്ട് കറക്റ്റായിട്ട് അങ്ങോട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, വേറെ ഒന്നുമില്ല, ടൈം കിട്ടുന്നില്ല. പിന്നെ തണുപ്പും തുടങ്ങി, നല്ല മടിയുണ്ട് കേട്ടോ. ഇതിപ്പോൾ എന്താണ് ഈ ഇളക്കി മറിക്കുന്നതെന്നല്ലേ, ചൂടായിരുന്നപ്പോൾ കുറേ നാരങ്ങ പിഴിഞ്ഞ് വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ പിഴിഞ്ഞ നാരങ്ങയുടെ എല്ലാം തോടാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇതുപോലെ അത്രയ്ക്ക് എന്ത് കഞ്ചൂസാണെന്ന്, അതുകൊണ്ടൊന്നുമല്ല, വെറുതെ എനിക്കൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്യണമെന്ന് തോന്നി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിഴിയുന്ന ഓരോ ടൈമിലും ഞാനൊരു ടിന്നെടുത്തിട്ട് ഒട്ടും തന്നെ വെള്ളമില്ലാത്തൊരു ടിന്നിലേക്ക് നമ്മൾ ഈ നാരങ്ങയുടെ തോടിട്ടിട്ട് അതിലേക്ക് മുകളിൽ ഉപ്പ് വെതറി വെതറി ഇങ്ങനെ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്തൊക്കെ ഈ നാരങ്ങ പിഴിയുന്ന ഉണ്ടോ അപ്പോൾ ആ തോടെല്ലാം ഞാൻ അങ്ങനെ അങ്ങ് ഇട്ടിട്ട് ഓരോ പ്രാവശ്യം ഇടുമ്പോഴും ഓരോ ലെയർ ഉപ്പിട്ട് കൊടുക്കുമായിരുന്നേ. അപ്പോൾ അങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരുന്ന സംഭവമാണിത്. അപ്പോൾ പിന്നെ നമ്മൾ വേണ്ട നമ്മൾ സാധാരണ അച്ചാറിടുന്ന പോലെ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെളുത്തുള്ളി ഓയിലിൻ്റെ അകത്തേക്ക് അല്പം കായപ്പൊടി, പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില കയ്യിൽ ഉണ്ടായിരുന്നില്ല, ഉണ്ടെങ്കിൽ ഞാൻ ചേർത്തേനെ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് അങ്ങോട്ട് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ തമ്പൂസിനെ സ്കൂളിൽ വിടുന്ന കൊണ്ടിട്ട് തമ്പുവിനെ വിളിക്കാൻ പോകുമ്പോൾ കുറച്ച് ടൈം എടുക്കും. പിന്നെ വരുമ്പോൾ വന്നു കഴിയുമ്പോൾ പിന്നെ കുഞ്ഞിനും ഫുഡ് കൊടുക്കൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ആകെപ്പാട്. പിന്നെ തണുപ്പും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി ആ മുളകൊന്ന് മൂത്തോട്ടെ. നമ്മളിപ്പോൾ സ്റ്റൗവിൽ വെച്ചിട്ടില്ല, നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം സ്റ്റൗവിൽ നിന്ന് ഞാൻ പാൻ താഴെ ഇറക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ ഇനി നാരങ്ങ പിഴിഞ്ഞിട്ട് ആരും ആ തോട് കളയരുത് കേട്ടോ. ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല അടിപൊളിയാണ്. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന നാരങ്ങ അച്ചാറിന് സെയിം ടേസ്റ്റ് തന്നെ കിട്ടും. ഒരല്പം ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയൊന്നുമില്ല, നമ്മളുടെ ആ നാരങ്ങയുടെ തോടെല്ലാം കൂടി ഇല്ലേ, അത് നല്ല രീതിയിൽ ആ ഉപ്പിൽ കിടന്നിട്ട് ഒരല്പം വിനെഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തികച്ചും ഓപ്ഷണലാണ്. ഞാൻ ഓരോ അച്ചാറിലും വിനെഗർ ചേർക്കാറില്ല, നിങ്ങൾക്ക് ഞാൻ പല വീഡിയോസിലും അത് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇതിലല്പം ഞാൻ ചേർത്തു കേട്ടോ, ഒരു ചെറിയ കയ്പുള്ളത് മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കൊള്ളത്തതേ ഇല്ല കാണാൻ, ഇതെന്താ ഒരു കോ എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റായിരുന്നു സത്യം പറഞ്ഞാൽ. ആ ഉപ്പിലൊക്കെ കിടന്നതങ്ങോട്ട് എന്താ പറയുക, കുറേ ആയി കഴിയുമ്പോഴല്ലോ ഇങ്ങനെ തന്നെ ഇങ്ങനെ ഉടഞ്ഞു വരുന്ന ആ ഒരു പരുവത്തിലാണ് എടുത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നാരങ്ങ പിഴിയുമ്പോൾ നിങ്ങളൊരു ടിന്നെടുത്ത് വെക്കുക. ടിന്നിലേക്ക് എന്നാൽ ഗ്ലാസിൻ്റെ ജാറാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. ഒട്ടും തന്നെ വെള്ളം കാണാൻ പാടില്ല. അപ്പോൾ നമ്മൾ പിഴിയുന്ന പിഴിയുന്ന നാരങ്ങയുടെ തോട് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു ടേ ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി ഉപ്പിട്ട് കൊടുക്കുക. വീണ്ടും നമ്മൾ അതിൻ്റെ മുകളിൽ തന്നെ ഇങ്ങനെ പിഴിയുന്ന നാരങ്ങയുടെ തോടിട്ട് കൊടുക്കുക. ഇങ്ങനെ ആ പ്രോ അതങ്ങ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നിറഞ്ഞു കഴിയുമ്പോൾ എടുത്തങ്ങ് അച്ചാറിട്ടോളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ ഉണ്ടാക്കിയെടുക്കാം. നാരങ്ങ നമുക്കപ്പോൾ രണ്ട് ഉപയോഗം, വെള്ളം കുടിക്കുകയും ചെയ്യാം, നമുക്കെന്താ ചെയ്യാം അച്ചാറും ആക്കാം. രണ്ട് കാര്യമുണ്ട് അതുകൊണ്ടിട്ട്. ഇതിപ്പം ഞാൻ ചൂട് സമയത്ത് എടുത്ത നാരങ്ങയുടെ തോടാണ് കേട്ടോ. ഇതിപ്പോൾ തണുപ്പ് തുടങ്ങി, അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ഇത് അച്ചാറിടാൻ. കുറേ പ്രാവശ്യം കൊണ്ട് എന്ന് വെച്ചാൽ ഇങ്ങനെ വിചാരിക്കുന്നതല്ലാണ്ട് നടക്കത്തില്ല, മടി പിടിയാ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തണുപ്പ് തുടങ്ങിയത് കാരണം പിന്നെ പണിയെടുക്കാൻ പണിയെന്നല്ല, എപ്പോഴും ഇങ്ങനെ പോയി നമുക്ക് കൈ നനയ്ക്കേണ്ടി വരത്തില്ലേ, ഓരോ ചെയ്യുമ്പോഴും പാത്രങ്ങൾ കഴുകണം, ഇവിടെ ഒരു ജോലിക്കാരി ഉണ്ടായിരുന്നു, ഇപ്പോൾ അവൾ വരുന്നൊന്നുമില്ല, പുള്ളിക്കാരി നാട്ടിൽ പോയിരിക്കുകയാണ്, പിന്നെ വന്നിട്ടില്ല ഇതുവരെ. പിന്നെ ഞാനാരെയും വെച്ചിട്ടുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ സൗകര്യം അനുസരിച്ച് വരുമ്പോൾ നമുക്കിവിടെ പറ്റില്ല. അത് കാരണം പിന്നെ ഞാൻ എല്ലാം നമ്മൾ തന്നെ ചെയ്യേണ്ട, കുഞ്ഞിൻ്റെ കാര്യം എല്ലാം കൂടെ നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. എന്താ ചോദിക്കുക, ഇത്ര മലം മറിക്കുന്ന പണി എന്താണെന്ന്. കുക്കിംഗ് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്ന കുറച്ച് പാടല്ലേ, അതെടുക്കണം, എഡിറ്റ് ചെയ്യണം, എല്ലാം കൂടി ആയപ്പോഴത്തേക്ക് കുറച്ച് പാട്. കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ടുവിടുമ്പോഴും വിളിച്ചുകൊണ്ട് വരുമ്പോഴും അങ്ങനെ കുറേ സമയം അങ്ങ് പോകും. അപ്പോൾ ദാ ഈ ഒരു മെത്തേഡിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങാച്ചാർ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഇനി ഞാൻ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ വീണ്ടും ഒന്ന് സ്റ്റൗവിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പൊന്ന് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അപ്പം തന്നെ ഒരു പാത്രം ചോറങ്ങെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഈ അച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ചോറെടുത്ത് കഴിച്ചു. ചോറെടുക്കുന്നതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ ദാ നമ്മളുടെ നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടി ചൂടാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഉപ്പ് കുറച്ച് ഉപ്പിൻ്റെ അകത്ത് കിടന്ന സംഭവമാണ്. എനിക്ക് ഉപ്പ് മുന്നേ നിൽക്കണം അച്ചാറിന്. നമ്മളെപ്പോഴും അച്ചാറിനൊക്കെ അതൊരു ടിപ്സ് തന്നെയാണ്. മീൻസ് അച്ചാറിനൊക്കെ നമ്മൾ ഉപ്പ് മുന്നേ നിർത്തുവാണെന്നുണ്ടെങ്കിൽ ആ അച്ചാർ കേടുകൂടാതിരിക്കും കേട്ടോ. ഇവിടുത്തെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വ്യത്യാസമാണ്. നമ്മുടെ നാട്ടിലെ രീതിയേ അല്ല അച്ചാർ ഉണ്ടാക്കുന്നത്. അതിനകത്ത് പെരുംജീരകം ചേർക്കും, ജീരകം ചേർക്കാറുണ്ട്, പിന്നെ കുറേ ഐറ്റംസൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. മീൻസ് നമ്മൾക്ക് നമ്മൾ ഉണ്ടാക്കുന്ന രീതിയല്ല, അവരുടെ ഒരു ടേസ്റ്റും വേറെയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ കിടുക്കാച്ചി നാരങ്ങാച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് മതി, നല്ല കഞ്ഞി, ചൂട് കഞ്ഞി കുടിക്കാനും ചോറ് കഴിക്കാനും പഴങ്കഞ്ഞി കഴിക്കാനും ഒക്കെ സംഭവം കിട്ടുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ദയവ് ചെയ്ത് കാണു കാണുമ്പോൾ ലൈക്ക് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ എന്താ നമ്മുടെ നാരങ്ങാച്ചാർ ഞാൻ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. നാരങ്ങ അച്ചാറിൻ്റെ എന്ത് വെറൈറ്റിയാണെന്ന് ചിലരൊക്കെ ചോദിക്കാറ്. പണ്ട് ഞാൻ നേരത്തെ എപ്പോഴും ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ഇങ്ങനെ ആരോ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെറൈറ്റി തന്നെയാണ്, ട്രൈ ചെയ്ത് നോക്കിക്കോളാം, ധൈര്യത്തിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും.